Hello friends, home zone മീഡിയയുടെ മറ്റൊരു പുതിയ വീഡിയോ. നമ്മളൊരു വീട് വെക്കാൻ പ്ലോട്ട് വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ സംസാരിക്കുന്നത്. നമ്മളിൽ പലരും ഇപ്പോൾ ഒരു പ്ലോട്ട് വാങ്ങുന്നത് നമ്മൾ മറ്റ് സൗകര്യങ്ങൾ നോക്കിക്കൊണ്ടാണ്. ഒന്നുകിൽ നമ്മളുടെ ജോലി സ്ഥലത്തേക്ക് പോയി വരാനുള്ള സൗകര്യം, അതല്ലെങ്കിൽ നമ്മൾ താമസിക്കുന്ന വീടിൻ്റെ അടുത്ത് ഒരു സ്ഥലം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ടാണ് നമ്മൾ സ്ഥലം സെലക്ട് ചെയ്യുന്നത്. നമ്മളൊരു പ്ലോട്ട് ചെന്ന് കാണുന്നത് ബ്രോക്കർ മുഖാന്തരമാണെങ്കിൽ ബ്രോക്കർ നമ്മളെ വല്ലാതെ അങ്ങോട്ട് മോഹിപ്പിക്കും. നമ്മളോട് പറയും തൊട്ടടുത്ത് തന്നെ പള്ളി, അല്ലെങ്കിൽ മദ്രസ, അതല്ലെങ്കിൽ അമ്പലം, 1 കിലോമീറ്റർ അപ്പുറം കോളേജാണ്, നമ്മൾ ഈ പറമ്പിലേക്ക് കടന്നു വരാൻ തന്നെ ഒന്നിലധികം വഴികളുണ്ട്, വളരെ സൈലൻ്റ് ആയിട്ടുള്ള ഏരിയ ആണ്, എന്തുകൊണ്ടും നല്ലൊരു ഏരിയ ആണ്. രാവിലെ ഒരു പാർട്ടി വന്ന് നോക്കിയതാണ്, അവരേതാണ്ട് ഇഷ്ടപ്പെട്ടിട്ട് പോയിട്ടുണ്ട്. നാളെ എങ്ങനെ അഡ്വാൻസ് നോക്കാമെന്നാണ് പറഞ്ഞത്. അപ്പം നമ്മളെ മനസ്സും തുടിക്കും, ഇത് കുഴപ്പമില്ലല്ലോ, ഇത് നല്ല പ്ലോട്ടാണ്, തൊട്ടടുത്ത് തന്നെ ഇലക്ട്രിക് പോസ്റ്റ് ഉണ്ട്, നല്ല വീട് പ്ലോട്ടിലേക്ക് കടന്നു വരാൻ നല്ലൊരു വഴിയും, എന്തുകൊണ്ടും നല്ലൊരു പ്ലോട്ടാണെന്ന് നമുക്കും തോന്നും. നമ്മളെ മനസ്സ് തുടിക്കും, ഇതെങ്ങനെയെങ്കിലും ഒരു അഡ്വാൻസ് കൊടുത്ത് വെക്കണം. അങ്ങനെ നമ്മളത് അഡ്വാൻസ് കൊടുക്കുന്നു, ആ ഒരു കച്ചവടം ഉറപ്പിക്കുന്നു, കച്ചവടം ചെയ്യുന്നു. ഞാനിപ്പോൾ പറഞ്ഞ വിധത്തിലാണ് പലരും ഇപ്പോൾ അഡ്വാൻസ് കൊടുത്ത സ്ഥലം വാങ്ങുന്നത്. നമുക്ക് അമ്പലവും പള്ളിയും നല്ല വഴിയും ആശുപത്രിയും കോളേജും കാര്യങ്ങളൊക്കെ വേണം. എന്നാൽ കുറഞ്ഞ പക്ഷം നമ്മളൊരു സ്ഥലത്തിന് അഡ്വാൻസ് കൊടുക്കുന്നതിന് മുമ്പായിട്ട് കുറച്ചേറെ കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. നമ്മൾ കുറച്ചേറെ ശ്രദ്ധിച്ചാൽ പിന്നീടുള്ള പാഴ്ചെലവും മനപ്രയാസം നമുക്ക് ഒഴിവാക്കാം. അതിനുവേണ്ടിയാണ് ഞാൻ നിങ്ങളോട് ഇത്തരം കാര്യങ്ങൾ സംസാരിക്കുന്നത്. നമ്മൾ ആദ്യം സ്ഥലം ചെന്ന് കാണുക എന്നുള്ളതാണ്. ഒറ്റ നോട്ടത്തിൽ നമ്മൾക്ക് സ്ഥലം ഇഷ്ടപ്പെടണം. അതിനുശേഷം മറ്റുള്ള കാര്യങ്ങൾ കൂടി പരിശോധനയ്ക്ക് ശേഷം മാത്രം അഡ്വാൻസ് കൊടുക്കുക എന്നുള്ളതാണ്. ഒരു സാധാരണക്കാരനും ഇടത്തരക്കാരനൊക്കെയാണ് ഒരു പ്ലോട്ട് ചെന്ന് കാണുന്നെങ്കിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതെന്ന് ഞാൻ പറഞ്ഞുതരാം. നമ്മളൊരു സ്ഥലം ചെന്ന് കാണുന്നു, സ്ഥലം റോഡിന് ലെവലായിട്ടുള്ളതാണ്, അല്ലെങ്കിൽ റോഡിലെ ലെവലിനേക്കാൾ ഉയർന്ന നിലയിലുള്ള പറമ്പാണെങ്കിൽ കുഴപ്പമില്ല, നമുക്ക് ഭാവിയിൽ വലിയ ചിലവൊന്നും ഉണ്ടാവില്ല. എന്നാൽ റോഡ് ലെവലിനേക്കാൾ കൂടുതൽ താഴ്ചയുള്ളതോ അല്ലെങ്കിൽ തട്ടുതട്ടായിട്ട് താഴേക്ക് കിടക്കുന്നതുമായിട്ടുള്ള പറമ്പാണെങ്കിൽ കഴിയുന്നതും വേണ്ടെന്ന് വെക്കണം. അതെന്താണെന്ന് വെച്ചാൽ കുറഞ്ഞ പക്ഷം നമ്മൾ ആ റോഡിൽ ലെവലായിട്ട് കൊണ്ടുവരണമെങ്കിൽ അത്രയും ലോഡ് മണ്ണടിക്കേണ്ടി വരും. മണ്ണടിക്കുന്ന ചിലവ് അറിയാലോ. അതുമാത്രമല്ല, അത്തരം പ്ലോട്ടിൽ നമ്മളൊരു വീട് വെക്കണമെങ്കിൽ അവിടെ കോളം ഫൂട്ടിങ് ഫൗണ്ടേഷനൊക്കെയാണ് കൊടുക്കേണ്ടി വരിക. അപ്പോൾ ഫൗണ്ടേഷൻ്റെ ചിലവ് എക്സ്ട്രാ. അപ്പോൾ എങ്ങനെയായാലും നമുക്കത് വലിയൊരു സാമ്പത്തിക ബാധ്യത ഉണ്ടാക്കും. ഇനി വളരെ ഒരുപാട് താഴ്ചയുള്ള പറമ്പാണെങ്കിൽ നമ്മൾ ഫൗണ്ടേഷൻ കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ പോലെ അതിൻ്റെ ബൗണ്ടറി വാളൊക്കെ പണിയാണെങ്കിൽ അത്രയും ചിലവുകളായിരിക്കും. അപ്പോൾ സ്ഥലം എത്ര വില കുറച്ച് കിട്ടിയാലും നമ്മൾ ഈ തുടർ ചെലവുകളെ പറ്റിയിട്ട് വലിയ ധാരണയില്ലെങ്കിൽ അത്തരം പ്ലോട്ടുകൾ ഒഴിവാക്കുകയാണ് വേണ്ടത് എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. വേറെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് കപ്പണ നികത്തിയ പ്ലോട്ട്, അതായത് കല്ല് വെട്ടിയെടുത്തതിന് ശേഷം അത് നികത്തി വിൽപ്പനയ്ക്ക് വെച്ച പ്ലോട്ടുകൾ, അതുമല്ലെങ്കിൽ കക്കു നികത്തിയ പ്ലോട്ട്. ആർക്കും ഒന്നും മനസ്സിലാവില്ല, എന്നാൽ മനസ്സിലാവുന്നവർക്ക് മനസ്സിലാവും കപ്പണ നികത്തിയാണോ എന്നുള്ളത്. അത് മനസ്സിലാക്കേണ്ട ഒരു വിധം ഞാൻ പറഞ്ഞുതരാം. എങ്ങനെയാണെന്ന് വെച്ചാൽ, നമ്മളൊരു പ്ലോട്ട് ചെന്ന് കാണുന്നു, കാണാൻ നല്ല പ്ലോട്ട്. ആ പ്ലോട്ടിൻ്റെ ഏതെങ്കിലും വശത്ത് പോയി നോക്കി പരിശോധിച്ചാൽ അതിൻ്റെ ഏതെങ്കിലും വശത്ത് കുറേ കാലം മുമ്പേ കല്ല് ചെങ്കല്ല് തൂക്കിന് ചെത്തി ഇറക്കിയതിൻ്റെ അടയാളം കാണാൻ പറ്റും. അതിൽ നിന്ന് നിങ്ങൾക്ക് ഉറപ്പിക്കാം ഇത് കപ്പണ നികത്തിയ പ്ലോട്ടാണെന്നുള്ളത്.
അതിലുള്ള മരങ്ങൾ, ഇപ്പോൾ തെങ്ങായാലും മറ്റുള്ള മരങ്ങളായാലും വളർച്ച കുറഞ്ഞ നിലയിലായിരിക്കും. അത് ഒന്നുകൂടി അറിയണമെങ്കിൽ തൊട്ടടുത്ത് ആ പ്ലോട്ടിൻ്റെ തൊട്ടടുത്തുള്ള വീടുകൾ പോയി ചോദിക്കുകയാണെങ്കിൽ അവർക്ക് അറിയാമെങ്കിൽ പറഞ്ഞു തരും ഇത് കപ്പണ നികത്തിയ പ്ലോട്ടാണെന്നുള്ളത്. ചിലപ്പോൾ അവർക്ക് അറിയണമെന്നില്ല. അവരൊരു 10 വർഷം കൊണ്ടോ അല്ലെങ്കിൽ 15 വർഷമായിട്ട് അവിടെ താമസിക്കുന്ന ആളായിരിക്കും, അല്ലെങ്കിൽ 20 വർഷമായിട്ട് താമസിക്കുന്ന ആളായിരിക്കും. ഈ കപ്പണ നികത്തിയിട്ടുള്ളത് ഒരു 30 വർഷം മുമ്പെയോ 40 വർഷം മുമ്പേ ആയിരിക്കും. 30ഓ 40ഓ വർഷം മുമ്പേ നികത്തിയ പ്ലോട്ടാണെങ്കിലും നമ്മളത് വാങ്ങുകയാണെങ്കിൽ നമുക്ക് ഭാരിച്ച ചിലവായിരിക്കും. അറിയാലോ, കപ്പണ നികത്തിൽ കപ്പണയുടെ ആയത്തിനനുസരിച്ചിട്ട് അത്രയും കോളം ഫൂട്ടിങ് ഫൗണ്ടേഷന് നല്ലൊരു ചിലവായിരിക്കും വരിക. നിങ്ങൾക്കത് മനസ്സിലാവണമെങ്കിൽ തൊട്ടടുത്ത വീട്ടിൽ ചോദിക്കുന്നതിനേക്കാൾ നല്ലത് ആ പ്ലോട്ടിൻ്റെ ഒന്നോ രണ്ടോ പ്ലോട്ട് കുറച്ച് മാറിയിട്ട്, ഒന്ന് രണ്ട് പറമ്പ് മാറിയിട്ട് കുറേ കാലം മുമ്പേ താമസിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരോട് ചോദിച്ചാൽ കൃത്യമായിട്ട് പറഞ്ഞു തരും. എന്തുകൊണ്ടാണ് മുമ്പിലുള്ള ആൾക്കാർക്ക് പറയാൻ പറ്റാത്തതെന്ന് വെച്ചാൽ, ചിലപ്പോൾ ഞാൻ പറഞ്ഞില്ല, ചിലപ്പോൾ അവർ കുറഞ്ഞ കാലം കൊണ്ട് താമസിക്കുന്നതായിരിക്കും. ഇനി അറിയുമെങ്കിലും പറയാത്തവരുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ഈ പ്ലോട്ടിൻ്റെ ഉടമ അതല്ലെങ്കിൽ ഒരു ബ്രോക്കർ മുഖാന്തരമാണെങ്കിൽ ഈ ഒരു കച്ചവടം നടക്കുന്നതെങ്കിൽ കുറേ കാലം കൊണ്ട് വിറ്റ് പോകാത്തൊരു പ്ലോട്ടായിരിക്കും. അപ്പോൾ തൊട്ടടുത്തുള്ള വീട്ടുകാരും കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്ത് പറയണം. അവരോട് ആദ്യം ഒന്ന് പറഞ്ഞു നോക്കും, ഇങ്ങനെ ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളത് പറയണം, നല്ല പ്ലോട്ടാണെന്നുള്ള. അപ്പോൾ അവരെ സപ്പോർട്ട് ചെയ്തിട്ടേ പറയും. അങ്ങനെയുള്ള അനുഭവത്തിൽ കുറേ ഉണ്ട്. അതുകൊണ്ടാണ് നിങ്ങളോട് പ്രത്യേകിച്ച് പറഞ്ഞത്. അതുകൊണ്ട് കയ്യിൽ നിന്നും അങ്ങനെയുള്ള സ്ഥലമാണ് നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ ഒന്ന് രണ്ട് പറമ്പ് മാറിയിട്ടുള്ള പഴയ താമസക്കാരോട് ചോദിച്ചാൽ അവർ കൃത്യമായിട്ട് പറഞ്ഞു തരും. അങ്ങനെ പറഞ്ഞു തന്നിട്ട് മനസ്സിലായ ഒരുപാട് കേസുകളുണ്ട്. അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. അത് മാത്രമല്ല, ഇത്തരം പ്ലോട്ടിൽ ഫൗണ്ടേഷൻ ചിലവ് മാത്രമല്ല, നമ്മളൊരു വട്ട കിണർ, തുറന്ന കിണറാണ് പണിയുന്നതെങ്കിൽ ആ കിണറിനും വലിയൊരു ചിലവായിരിക്കും. അടിഭാഗം മുതൽ മുകൾ ഭാഗം വരെ നമ്മൾ ചെങ്കല്ല് വെച്ച് പണിയണം. കാരണം ആ ചെങ്കല്ല് ആദ്യമേ തന്നെ വെട്ടിക്കൊണ്ടുപോയി, അതിനുശേഷം മണ്ണിട്ട് നിറച്ചതാണ്, അറിയാലോ. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെയുള്ള പ്ലോട്ട് നിങ്ങൾക്ക് പലർക്കും മനസ്സിലാവാറില്ല, പിന്നീട് വാങ്ങിയിട്ട് പെട്ടുപോവുകയാണ് ചെയ്യുക. കാണാൻ നല്ല പറമ്പായിരിക്കും, പിന്നെ എടുത്ത് അതെല്ലാം കൂടി പിന്നെ അതിൻ്റെ ചിലവും കാര്യമൊക്കെ നോക്കുമ്പം നല്ലൊരു എമൗണ്ട് ആവും. മറ്റുള്ളവർക്ക് വേണ്ടി ഒരു പ്ലോട്ട് ചെന്ന് കാണുന്നത് ഞാനാണെങ്കിൽ എൻ്റെ ഒരു രീതി ഞാൻ പറഞ്ഞുതരാം. പ്ലോട്ട് നന്നായിട്ട് പരിശോധിക്കുക. വലിയൊരു വാഹനമൊക്കെ നമ്മുടെ സൈറ്റിലേക്ക് കടന്നു വരും, മുമ്പിൽ ഇലക്ട്രിക് പോസ്റ്റ് ഉണ്ട്, ഈ പ്ലോട്ട് താഴ്ന്ന നിലയിലാണോ അല്ലെങ്കിൽ ഉയർന്ന പറമ്പാണോ ചതുപ്പാണോ വയലാണോ, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് ഒറ്റ നോട്ടത്തിൽ മനസ്സിലാവും. കാരണം അതിൻ്റെ ഏകദേശം ഫൗണ്ടേഷനൊക്കെ എങ്ങനെയാണ് ചിലവ് വരുന്നുള്ളത്. പിന്നെ ചെറിയ റേറ്റിനൊക്കെ കിട്ടുന്നൊരു പ്ലോട്ടാണെങ്കിൽ വയലായാലും ചതുപ്പായാലും കുഴപ്പമില്ല, അതിന് വേണ്ടുന്ന ഫൗണ്ടേഷൻ ഒരു വലിയ വിഷയമല്ല. എന്നാൽ ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം ഒരു പാവപ്പെട്ടവനെ സംബന്ധിച്ചിടത്തോളം അതൊക്കെ വലിയ ചിലവ് തന്നെയായിരിക്കും. അപ്പോൾ ആളെ നോക്കിയിട്ട് അവരുടെ പ്ലോട്ടിൻ്റെ വിലയൊക്കെ നോക്കിയിട്ടാണ് നമ്മൾ കാര്യങ്ങൾ തീരുമാനിക്കുക. ഇനിയിപ്പം കരപ്പറമ്പൊക്കെ ആണെങ്കിൽ നമുക്ക് അതിൻ്റെ ആ പ്ലോട്ടിൻ്റെ ഘടനയെപ്പറ്റി വലിയൊരു ധാരണയൊന്നും ഉണ്ടാവില്ല. അതിന് നമ്മൾ തൊട്ടടുത്ത വീടുകളിൽ ചെറിയൊരു അന്വേഷണമൊക്കെ നടത്തും. ചിലർ ഈ പ്ലോട്ട് വാങ്ങാൻ ചെന്നാൽ ആ പ്ലോട്ട് ചെന്ന് കണ്ട് തിരിച്ചു പോകല്ലാതെ തൊട്ടടുത്ത വീടുകളൊന്നും ഒരു അന്വേഷണം നടത്തില്ല. ആ ചുറ്റുവട്ടത്തുള്ള ആൾക്കാരോട്, ചുറ്റുവട്ടത്ത് താമസിക്കുന്ന ആൾക്കാരോട് ചെറിയൊരു അന്വേഷണം നടത്തിയാൽ ആ പ്ലോട്ടിൻ്റെ ഏകദേശം ഒരു ഐഡിയ നമുക്ക് കിട്ടും. പിന്നെ നമ്മളെന്താ ചോദിക്കുന്നത് വെച്ചാൽ തൊട്ടടുത്ത വീട്ടിൽ പോയിട്ട് അവരുടെയൊക്കെ കിണറിലെങ്ങനെ വെള്ളമുണ്ടോ, അവസാന 2 മാസം വെള്ളം പറ്റുമോ, ഇനി വെള്ളം പറ്റുകയാണെങ്കിൽ പാറയുണ്ടോ, എങ്ങനെയുള്ള പാറയാണോ, ഉപ്പ് പാറയാണോ കട്ടിപ്പാറയാണോ, പാറ വളരെ താഴ്ചയിലാണോ അല്ലെങ്കിൽ മുകളിലാണോ, പിന്നെ വേസ്റ്റ് ടാങ്കും മറ്റും കുഴിക്കുന്ന സമയത്ത് നിങ്ങൾക്കതിൽ പാറ വന്നിരുന്നോ, വീടിൻ്റെ ഫൗണ്ടേഷന് കൂടുതൽ ആഴം പോയിരുന്നോ, ചെങ്കല്ല് കിട്ടിയിരുന്നോ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ചോദിക്കുക. അതിൽ നിന്ന് നമുക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടും ഇതെങ്ങനെയുള്ള പ്ലോട്ടാണെന്നുള്ളത്.
ഇനിയിപ്പം പാറ വളരെ താഴ്ചയിലല്ല മുകളിലാണെങ്കിൽ നമ്മൾ ഒരുപാട് പ്രയാസപ്പെടും. നമുക്കൊരു 18 കൊല്ലോ മറ്റോ വെള്ളം കാണേണ്ട ഒരു കിണറാണെങ്കിൽ ആറാമത്തെ ഏഴാമത്തെ കൊല്ലം കരിമ്പാറ വരികയാണെങ്കിൽ തുടർന്ന് നമുക്കൊരു 10ഓ 11ഓ കോല് കരിമ്പാറ പൊട്ടിച്ച് താഴ്ത്തി കൊണ്ടുപോകാൻ പറ്റില്ല. തൊട്ടടുത്ത കിടക്കെ വീടുകളുണ്ടാവും, മറന്നിട്ട് പൊട്ടിക്കാനാവില്ല. അവർ പരാതിയുമായിട്ട് പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ പണി അവിടെ നിന്ന് കിടക്കും. അതുമാത്രമല്ല, ഈ 11 കോല് ഇപ്പോൾ കരിമ്പാറ നമുക്ക് പൊട്ടിക്കാൻ കഴിയുകയാണെങ്കിൽ തന്നെ വേറൊരു ഒബ്ജക്ഷനും പരാതിയൊന്നും ഇല്ലെങ്കിൽ തന്നെ അത്രയും ലക്ഷങ്ങൾ വേണ്ടി വരും. ചെറിയ വിലക്ക് വാങ്ങിയ പ്ലോട്ടായിരിക്കും ഒരു പക്ഷേ നമ്മളിത്. അതിനുശേഷം നമുക്ക് അത്രയും ലക്ഷങ്ങൾ ചിലവാക്കിയിട്ട് കിണറിൻ്റെ പണി നടത്തുക പറഞ്ഞാൽ അത് പ്രാക്ടിക്കലല്ല. പലർക്കും അത് അറിയാതെയാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചു പോകാറ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, പ്ലോട്ടിൻ്റെ അധികം താഴ്ചയിലല്ലാതെ മുകളിലോട്ട് പാറയുള്ള പ്ലോട്ടുകളൊക്കെയാണെങ്കിൽ കഴിയുന്നതും അത് വേണ്ടെന്ന് വെക്കുകയാണ് ചെയ്യേണ്ടത്. ചുറ്റുവട്ടത്തുള്ള വീടുകളിലൊക്കെ നമ്മൾ ചെറിയൊരു അന്വേഷണം നടത്തിയിട്ട് തൃപ്തികരമാണെങ്കിൽ നമ്മൾ ചെറിയൊരു അഡ്വാൻസ് അവിടെ കൊടുത്തു വെക്കും, ടോക്കൺ അഡ്വാൻസ്. അതേസമയം തന്നെ നമ്മൾ അവരോട് ഒരു ആധാരത്തിൻ്റെ ഒരു കോപ്പി വാങ്ങും. ആ സമയത്ത് അവരോട് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഈ സ്ഥലം ഒന്ന് പരിശോധിച്ച് നോക്കട്ടെ, ഇവിടെ വെള്ളം കിട്ടുമോ എന്നുള്ളത്. അവർ പറയുക വെള്ളം കിട്ടും, തൊട്ടടുത്ത വീടുകളിലൊക്കെ ഇഷ്ടം പോലെ വെള്ളമാണ്. അവർ പറയുന്നത് ഒരു പക്ഷേ ശരിയായിരിക്കും, തൊട്ടടുത്ത വീടുകളിലൊക്കെ ഇഷ്ടം പോലെ വെള്ളമുണ്ടാകും. എന്നാൽ നമ്മൾ വാങ്ങാൻ ഉദ്ദേശിക്കുന്ന പ്ലോട്ടിൽ വെള്ളമുണ്ടാവണമെന്നില്ല. അതുകൊണ്ടാണ് അവരോട് പ്രത്യേകിച്ച് പറയുന്നത് നമ്മളിതൊന്ന് പരിശോധിപ്പിക്കണം. അതുമാത്രമല്ല, പിന്നെ ഇവിടെ വീടെടുക്കാൻ പറ്റിയ സ്ഥലമാണെന്ന് നമുക്ക് പരിശോധിക്കണം. ഇന്ന് വാസ്തുപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കുന്നുണ്ടല്ലോ. അപ്പോൾ അവിടെ അങ്ങനെ എന്തെങ്കിലും വല്ല വീടെടുക്കാൻ പറ്റാത്ത വല്ല ദോഷ കാര്യങ്ങളോ ഉണ്ടോ, ഇത് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് പരിശോധിക്കേണ്ടി വരും. അത് നമുക്ക് നോക്കണം. അതിന് ശേഷം നമുക്ക് നോക്കേണ്ട ആധാരം ഒന്ന് നന്നായിട്ട് വായിപ്പിച്ച് നോക്കണം, അതിലെന്തെങ്കിലും വേറെ കുടുക്കുകളുണ്ടോ എന്നുള്ളത്. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ആധാരത്തിൻ്റെ കോപ്പി വാങ്ങുന്നത്. അവരോട് പറയുക, നമ്മളിതെല്ലാം വായിപ്പിച്ച് എല്ലാം ഒന്ന് പരിശോധിപ്പിച്ച് നോക്കട്ടെ, അതിനുശേഷം നമ്മളിത് തീരുമാനിക്കുന്നത് വേണോ വേണ്ടിയോ എന്നുള്ളത്. ഇനി നമുക്കിത് സാറ്റിസ്ഫൈഡ് അല്ലെങ്കിൽ നിങ്ങൾ നമുക്ക് ഈ അഡ്വാൻസ് തിരിച്ചു തരണം അവിടെ പറഞ്ഞ് വെച്ചേക്കാം. അതിനുശേഷം നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ പിന്നെ ഈ സ്ഥലം പരിശോധിപ്പിക്കുക. നല്ല അറിയാവുന്ന പെട്ടെന്ന് വിളിച്ചാൽ കിട്ടാവുന്നവരുണ്ടാവുമല്ലോ, ഈ വെള്ളത്തിൻ്റെ സ്ഥാനം നോക്കുന്ന അവരെ കൊണ്ട് വെള്ളം കിട്ടുമെന്ന് പരിശോധിപ്പിക്കുക. ചില പ്ലോട്ടിൽ വെള്ളം ഉണ്ടാകും, എന്നാൽ നമുക്ക് ആ വെള്ളം ഇങ്ങോട്ട് എടുക്കാൻ പറ്റില്ല. വെള്ളം പരിശോധിക്കുന്ന സമയത്ത് വെള്ളത്തിൻ്റെ ലക്ഷണങ്ങൾ കാണിക്കും. എന്തുകൊണ്ട് ഇങ്ങോട്ട് എടുക്കാൻ പറ്റില്ല എന്ന് വെച്ചാൽ ഒരു നാലാമത്തോ അഞ്ചാമത്തോ കൊല്ലം ചിലപ്പം കരിമ്പാറയായിരിക്കും വരിക. അപ്പം വട്ടക്കിണർ ഫെയിലറായിരിക്കും. പിന്നെ കുഴൽ കിണറിൽ വെള്ളത്തിൻ്റെ ലക്ഷണം കാണിക്കുകയാണെങ്കിൽ തന്നെ രണ്ടിലൊന്നാണ്, നിങ്ങൾക്ക് വെള്ളം കിട്ടാം അല്ലെങ്കിൽ കിട്ടാതിരിക്കാം. അത് നിങ്ങളെ ഭാഗ്യം പോലെ ഇരിക്കും. അത് നിങ്ങളിപ്പോൾ ഇന്ന് നിലവിലുള്ള ഏത് ടെക്നോളജി വെച്ചിട്ട് നിങ്ങൾ അതിൻ്റെ സ്ഥാനം നിർണ്ണയിക്കുകയാണെങ്കിലും വെള്ളം കിട്ടാൻ സാധ്യത 50-50 ചാൻസ്, ചിലപ്പം കിട്ടാം കിട്ടാതിരിക്കാം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ നന്നായി പരിശോധിക്കണം. അതുമാത്രമല്ല, പിന്നെ ഇതിൽ നിങ്ങൾ അത്യാവശ്യം ഈ വീടെടുക്കുന്ന കാര്യത്തിലൊക്കെ കുറച്ച് വാസ്തവപരമായിട്ടുള്ള ചിന്താഗതിയുള്ള ആളാണെങ്കിൽ നിങ്ങൾ വേറെയും കുറച്ച് കാര്യങ്ങൾ കൂടി പരിശോധിപ്പിക്കേണ്ടത്. ആ സ്ഥലത്തിൻ്റെ സർവേ നമ്പറും പിന്നെ ആ സ്ഥലത്തിൻ്റെ ഉടമേൻ്റെ നമ്പറും കൊടുത്താൽ, ഇന്ന് കണിയന്മാർക്ക് പഞ്ഞമില്ലാത്ത നാടാണ് നമ്മുടെ കേരളത്തിൽ. കേരളത്തിലെല്ലാ സ്ഥലത്തും ഉണ്ട്, എന്നാൽ കേരളത്തിലാണ് കുറച്ച് കൂടുതലെന്ന് പറയേണ്ടി വരും. അപ്പോൾ അത്തരം ആൾക്കാരോട് നമ്മളിതിൻ്റെ നമ്പർ കൊടുത്താൽ അവർ കൃത്യമായിട്ട് പറഞ്ഞു തരും, ഈ സ്ഥലത്ത് എങ്ങനെ വീടെടുക്കാൻ പറ്റുമോ, ഇവിടെ വല്ല പോക്കോ വരവോ, ഇനി അതല്ലെങ്കിൽ ഏതെങ്കിലും ക്ഷേത്രത്തിൻ്റെ നോക്ക്, അങ്ങനെയൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവില്ല ഉണ്ടോ, ഇനി അതല്ലെങ്കിൽ പിന്നെ ഇവിടെ ഏതെങ്കിലും വല്ല ആരെങ്കിലും പണ്ട് പണ്ട് ആരെങ്കിലും ഡെഡ് ബോഡിയോ മറ്റോ വെച്ച സ്ഥലമാണോ എന്നുള്ള ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കുന്ന ആൾക്കാരുണ്ട്. അപ്പം നിങ്ങൾ വാസ്തുവിലൊക്കെ വിശ്വാസമുള്ള ആൾ, ഇങ്ങനെയുള്ളതിലും കുറച്ച് വിശ്വാസം കൂടുതൽ വെച്ച് പുലർത്തുന്ന ആളാണെങ്കിൽ അത് നിങ്ങൾ നിർബന്ധമായിട്ട് നോക്കണം. ഭാവിയിൽ നിങ്ങൾ അവിടെ ഒരു വീടെടുത്തതിന് ശേഷമായിരിക്കും അവർ പറയുക, നിങ്ങൾ വീടിൻ്റെ അടിയിൽ ഇങ്ങനെ മുമ്പ് ഒന്ന് രണ്ട് പേരുടെ ബോഡിയൊക്കെ വെച്ച് അങ്ങനെയൊക്കെ ഉള്ളത് കൊണ്ടാണ് ഞാൻ ഇതൊക്കെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയത്. അപ്പം വിശ്വാസമുള്ള ആൾക്കാർ ഇതൊക്കെ നോക്കണം. പിന്നെ അതിലൊന്നും വലിയൊരു കഴമ്പുണ്ടോ എന്ന് വെച്ചാൽ എന്നെ സംബന്ധിച്ചിടത്തോളം അതിലൊന്നും വലിയൊരു വിശ്വാസം ഇല്ലാത്ത ഒരാളാണ് ഞാൻ. ഇന്നും ശ്മശാനത്തിനടുത്തൊക്കെ ആൾക്കാർ വീട് വെച്ച് താമസിക്കുന്നുണ്ട്. അവർ ഇത് ഈ ഒരു വിഷയം ചിന്തിക്കുന്നില്ല, അതുകൊണ്ട് അവർക്ക് പ്രശ്നമില്ല. നാളെ നിങ്ങൾ ഒരു വീട് വെച്ചതിന് ശേഷം നിങ്ങൾക്ക് ഒരു സാമ്പത്തിക പ്രയാസമോ മറ്റോ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ അന്വേഷിക്കുന്നത് ഇങ്ങനെയുള്ള ആൾക്കാരോടായിരിക്കും. അപ്പോൾ അവർ പറയും അതിൻ്റെ അടിയിൽ ഇങ്ങനെ കിടക്കുന്നുണ്ട്, ഇതിങ്ങനെ കിടക്കുന്നുണ്ട്, അതുകൊണ്ട് നിങ്ങൾക്ക് പ്രശ്നമാണ്, വീട് പൊളിക്കണം, പരിഹാരക്രിയ ചെയ്യണമെന്നൊക്കെ പറയും. അതുകൊണ്ട് ഇങ്ങനെയുള്ള വിശ്വാസമുള്ള ആളാണെങ്കിൽ നിങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കിയേ മതിയാവും. മനസ്സിലായില്ലേ? ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഒരു ഡെഡ് ബോഡി വെച്ച സ്ഥലം മനസ്സിലാണെങ്കിൽ വേറെ ചില ലക്ഷണങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ ഡെഡ് ബോഡി ദഹിപ്പിക്കുന്ന ഒരു കൂട്ടരുണ്ട്. അപ്പം അത്തരം ആൾക്കാരാണ് നിങ്ങൾക്ക് പ്ലോട്ട് വിൽക്കുന്നതെങ്കിൽ നിങ്ങൾ വാങ്ങാൻ ഉദ്ദേശിക്കുന്ന പ്ലോട്ടിൻ്റെ വടക്ക് വശത്ത് പഴയ തറവാട് വീടോ മറ്റോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പിക്കാം ഇവിടെ പണ്ട് പണ്ടായിട്ട് കുറേ കാലങ്ങളായിട്ട് ആരെങ്കിലും അടക്കം ചെയ്തിട്ടുണ്ടാവുന്നില്ല. അത് ഒരു പരിധി വരെ നമുക്ക് പരിഹരിക്കാം. എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങൾ ഈ വാങ്ങാൻ ഉദ്ദേശിക്കുന്ന സ്ഥലം ഏതെങ്കിലും ഒരു തറവാട് വീടിൻ്റെ തെക്ക് ഭാഗത്താണെങ്കിൽ ഈ തെക്ക് ഭാഗം ഉയർന്നു നിൽക്കുന്ന വെച്ചാൽ ഒരുപാട് മണ്ണുള്ള സ്ഥലമാണ്. പിന്നീട് നിങ്ങൾക്ക് JCB വെച്ച് മണ്ണ് മാറ്റിയതിന് ശേഷം മാത്രമാണ് വീടെടുക്കാൻ പറ്റുമെങ്കിൽ കുഴപ്പമില്ല. ആ JCB വെച്ച് മണ്ണെടുക്കലെല്ലാം ക്ലിയറായിട്ട് പോകും, അല്ല എല്ലെങ്കിലും അല്ലാണ്ടെങ്കിലും അതിലങ്ങ് പോയിക്കോളും. ഇനി അതല്ല, റോഡ് ലെവലായിട്ടാണെങ്കിൽ മിക്കവാറും അതിൽ ചിലതൊക്കെ വെച്ചിട്ടുണ്ടാവും, കുറേ കാലങ്ങളായിട്ട് വെച്ചിട്ടുണ്ടാവും. ചിലപ്പോൾ നമ്മളിപ്പോൾ ഈ വാങ്ങുന്ന സ്ഥലത്തിൻ്റെ തെക്ക് ഭാഗത്തുള്ള വീട്ടിലിപ്പം ആൾ താമസം ഉണ്ടാവണമെന്നില്ല, എല്ലാവരും അവിടുന്ന് വേറെ വീടെടുത്തിട്ട് പോയിട്ടുണ്ടാവും. പിന്നെ തറവാട് ഇടിയപ്പൊളിയായിട്ട് ഒരു തറവാട് അവിടെ കിടക്കുന്നുണ്ടാവും. എങ്കിലും ഈ പ്ലോട്ടിൽ ആരെങ്കിലും വെച്ചിട്ടുണ്ടാവും. അതൊക്കെ അറിയേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ കണിയന്മാരെ കൊണ്ട് ഇങ്ങനെ പരിശോധിക്കുന്നത്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഇതിൽ വിശ്വാസമുള്ള ആളാണെങ്കിൽ നിങ്ങൾ നോക്കാം, അല്ലാണ്ട് അതിൽ വലിയൊരു കുഴപ്പമൊന്നുമില്ല. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ പരിശോധിപ്പിക്കണം. പരിശോധിച്ചതിന് ശേഷം മാത്രം മതി പിന്നെ പ്ലോട്ട് വാങ്ങുന്നുള്ള തീരുമാനമായിട്ട് മുന്നോട്ട് പോകാൻ. മനസ്സിലായില്ലേ? അല്ല, ഞാൻ ഇത്തരം പറയാൻ കാരണം എനിക്ക് മുമ്പ് ഇങ്ങനെയുള്ള ഒന്ന് രണ്ട് കേസ് അനുഭവത്തിലുണ്ടായിരുന്നു. പിന്നെ നമ്മളൊരു പ്ലോട്ട് ചെന്ന് നോക്കിയപ്പോൾ അവിടെ ഒരു തറവാട് വീടുണ്ട്, അവിടെ ആൾ താമസമുണ്ട്. അപ്പോൾ അവരോട് ചോദിച്ചു ഇവിടെ ഇങ്ങനെ വല്ലതും ഉണ്ടോ എന്ന്. അവർ പറഞ്ഞേ അങ്ങനെയൊന്നും ഇല്ലപ്പാ, പിന്നെ അങ്ങനെയൊന്നും ആരെയും വെച്ചിട്ടാന്നുള്ള. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ അവരാണ് പ്ലോട്ട് കൊടുക്കുന്നത്. അപ്പോൾ അവർക്കൊരു സാമ്പത്തിക ബുദ്ധിമുട്ട് വരുമ്പോൾ അവർ സ്ഥലം വെക്കുമ്പോൾ അവരിങ്ങനെയുള്ള കാര്യങ്ങളുണ്ടെന്ന് പറഞ്ഞാൽ അവർ സ്ഥലം വിറ്റ് പോകില്ലല്ലോ. അപ്പം നമ്മളത് പുറത്ത് ചെന്ന് അന്വേഷിച്ചപ്പോഴാണ് മനസ്സിലായത് അവിടെ കുറേ കാലമായിട്ട് പലരെയും വെച്ചിട്ടുണ്ടെന്നുള്ള കാര്യം. അപ്പോൾ ഉടമസ്ഥനോട് ചോദിച്ചു, നിങ്ങൾക്ക് വിശ്വാസമില്ലെങ്കിൽ വാങ്ങിച്ചോളൂ. അപ്പോൾ അവരിതിൽ കുറച്ച് വിശ്വാസമുള്ള ആളാണ്. അവർ പറഞ്ഞ അങ്ങനെ സ്ഥലമേ വേണ്ട, അതുകൊണ്ട് ഞാനത് ഒഴിവാക്കുകയെന്ന് വെച്ചാൽ അങ്ങനെ സ്ഥലം ഞങ്ങൾ ഒഴിവാക്കി. അതുകൊണ്ടാണ് ഞാൻ ഒരിക്കൽ കൂടി പറഞ്ഞത്, നിങ്ങൾക്ക് ഇതിലൊക്കെ വിശ്വാസമുള്ള ആളാണ്, നിങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൂടി നോക്കണം. ഇതെല്ലാം നോക്കി പിന്നെ വെള്ളത്തിൻ്റെ സ്ഥാനം നോക്കി അടിയിൽ പാറയുണ്ടോ കാര്യങ്ങൾ ഇതൊക്കെ നോക്കിയതിന് ശേഷം മാത്രമേ നിങ്ങൾ സ്ഥലമെടുക്കാനുള്ള തീരുമാനമായിട്ട് മുന്നോട്ട് പോകാവൂ. അതിനുശേഷം പ്രത്യേകം എടുത്ത് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ജനങ്ങൾ തിങ്ങി താമസിക്കുന്നൊരു ഏരിയയിലാണ് നമ്മൾ ചെറിയ പ്ലോട്ട് എടുക്കുന്നതെങ്കിൽ പലപ്പോഴും നമ്മളൊരു കാര്യം നമ്മൾ അറിയാതെ പോവുകയാണ് ചെയ്യുന്നത്. അതെന്താണെന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ ഒരു സ്ഥലം വാങ്ങിയാൽ ഒരു പക്ഷേ അവിടെ കുഴൽക്കിണറോ അല്ലെങ്കിൽ വട്ടക്കിണറോ കുത്തും.
ഇനി വട്ടക്കിണറാണ് വെക്കുന്നതെങ്കിൽ നമ്മളൊരു കാര്യം മാത്രം ശ്രദ്ധിക്കൂ. പഞ്ചായത്തിന് നമ്മളൊരു പ്ലാൻ പാസ്സാക്കുന്നു. പ്ലാനിൽ കിണറും പിന്നെ സെപ്റ്റിക് ടാങ്കും തമ്മിലൊരു അകലം ഒരു 7 മീറ്റർ കിട്ടുമെങ്കിൽ നമ്മളത് വെച്ച് അവിടെ വീട് പണിയാണ് ചെയ്യുന്നത്. എന്നാൽ നമ്മൾ പലരും ശ്രദ്ധിക്കാത്തൊരു കാര്യമുണ്ട്. എന്താണെന്ന് വെച്ചാൽ നമ്മളൊരു പക്ഷേ കിണർ കുത്തുന്നത് നമ്മളെ പ്ലോട്ടിൽ തന്നെയാണെങ്കിലും അതിൻ്റെ തൊട്ടടുത്ത് അയൽപക്കത്തുള്ളവൻ്റെ വേസ്റ്റ് ടാങ്കോ കക്കൂസ് ടാങ്ക് മാലിന്യമോ ഉണ്ടാവുന്നുണ്ട്. അത് പലർക്കും അറിയുന്നില്ല, അതാരും അന്വേഷിക്കുന്നില്ല. അത് ഭൂമിക്കടിയുള്ള കാര്യമാണല്ലോ. ചുറ്റുവട്ടത്തും ബൗണ്ടറി വാളൊക്കെ കെട്ടിയിട്ട് നമ്മളത് ഉപയോഗിക്കുമ്പോൾ കുറേ കാലം കഴിഞ്ഞാണ് നമുക്ക് മനസ്സിലായത് വെള്ളത്തിൻ്റെ അകത്ത് ഇങ്ങനെ കോളിഫോം ബാക്ടീരിയൻ്റെ അംശമോ അല്ലെങ്കിൽ വെള്ളത്തിന് എന്തെങ്കിലും ഒരു രുചി വ്യത്യാസമൊക്കെ കാണുമ്പോൾ ആ സമയത്ത് മാത്രമാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്. ഇതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇത് ഇങ്ങനെ ആയതുകൊണ്ട് ചെറിയ പ്ലോട്ടിൽ നമ്മൾ കിണറും സെപ്റ്റിക് ടാങ്കൊക്കെ പണിയുന്ന സമയത്ത് പലപ്പോഴും നമ്മുടെ സെപ്റ്റിക് ടാങ്കല്ല നമുക്ക് വിനയാവുന്നത്, തൊട്ടടുത്ത വീട്ടുകാരൻ്റെയാണോ. നമ്മളത് അന്വേഷിക്കുന്നില്ല, നമുക്ക് അന്വേഷിക്കേണ്ട ആവശ്യമില്ല. അപ്പം നിങ്ങൾ പറയും പഞ്ചായത്തിൽ നിന്ന് 7 മീറ്റർ നമ്മുടെ ടാങ്കും നമ്മുടെ കിണറും തമ്മിലാണ് 7 മീറ്റർ ഡിസ്റ്റൻസ് നമ്മൾ വെച്ചിട്ടുണ്ടാകുക. എന്നാൽ നമ്മൾ പലപ്പോഴും കിണർ വയ്ക്കുന്നത് നമ്മളൊരു വാസ്തു അനുസരിച്ചുള്ള സാധനം നോക്കിയിട്ടാണെങ്കിൽ തൊട്ടടുത്തൻ്റെ ഏകദേശം ഒരു 2 മീറ്ററിലോ 3 മീറ്ററിലോ അയൽക്കാരൻ്റെ സെപ്റ്റിക് ടാങ്ക് ഉണ്ടാകുന്നുണ്ട്. നമ്മളിപ്പോൾ അടുത്ത ഒരു സ്ഥലം, ഒരു 5 സെൻറ്റ് സ്ഥലം നമ്മൾ കാണാൻ പോയി. നല്ല പ്ലോട്ടാണ്, കാണാൻ നല്ല പ്ലോട്ട്. പക്ഷേ ജനങ്ങൾ തിങ്ങി താമസിക്കുന്ന സ്ഥലമാണ്. അതുകൊണ്ട് ഞാൻ പ്രത്യേകം ശ്രദ്ധിച്ചൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ തൊട്ടടുത്തുള്ള വീട്ടുകാരൻ്റെ സെപ്റ്റിക് ടാങ്ക് എവിടേക്കാണെന്ന് അന്വേഷിച്ചു. അന്വേഷിച്ച് നോക്കുമ്പോൾ നമ്മൾ ഈ കിണർ എവിടെയാണോ കിണർ പണിയാൻ ഉദ്ദേശിക്കുന്നത് ആ ഒരു സ്ഥലത്തിൻ്റെ അടുത്ത് തന്നെയാണ്. അപ്പം നമുക്ക് എങ്ങനെ നോക്കുകയാണെങ്കിൽ നമുക്ക് ആ പ്ലോട്ടിലെ ഒരു വട്ടക്കിണർ പണിയാൻ പറ്റാത്ത അവസ്ഥ. നമ്മളിപ്പം വാസ്തുശാസ്ത്രം അനുസരിച്ച് മീനൻ രാശി ഈശാന കോണിലാണ് നമ്മളൊരു കിണർ പണിയാൻ നമ്മളവിടെ ഉദ്ദേശിച്ചെങ്കിൽ തൊട്ടടുത്ത് വേറെ ആളുടെ സെപ്റ്റിക് ടാങ്ക് ഉണ്ടാവും. ഇനി അവിടെ നിന്ന് ഇങ്ങോട്ട് മാറ്റി വടക്ക് പടിഞ്ഞാറ് ഭാഗത്തൊക്കെ വേറെ ഒരുത്തൻ്റെ വേസ്റ്റ് ടാങ്കോ അല്ലെങ്കിൽ കക്കൂസ് ടാങ്കോ അവിടെ ഉണ്ടാകുന്നു. ഇപ്പോൾ അവിടെയുള്ളൊരു വിഷയം എന്താണെന്ന് വെച്ചാൽ നമുക്ക് എങ്ങനെ കിണർ പണിയണമെങ്കിലും ഈ തൊട്ടടുത്ത് വീട്ടുകാരൻ്റെ വേസ്റ്റ് കുഴിയോ മറ്റോ നമ്മുടെ ചിലവിൽ മാറ്റിക്കൊടുക്കേണ്ട അവസ്ഥയിലാണ്. നമ്മൾ അവരോട് സംസാരിച്ച് നോക്കി, നിങ്ങളുടെ ഈ സെപ്റ്റിക് ടാങ്ക് നിങ്ങളിവിടുന്ന് മാറ്റി, നമ്മളിവിടെ കിണർ പണിയാണ്, നിങ്ങൾക്ക് ഇവിടുന്ന് മാറ്റാൻ പറ്റും, നമ്മളിത് അറിയുന്നത് കൊണ്ടാണെന്ന് നോക്കിയത്. ഇപ്പോൾ അറിയാത്ത ഒരാളാണെങ്കിൽ ഇതൊന്നും നോക്കില്ല, അവിടെ ഒരു വീട് പണിത് താമസിക്കും, മറ്റുള്ള കാര്യങ്ങളൊക്കെ പിന്നീട് വരുന്നിടത്ത് വെച്ച് കാണാമെന്നുള്ളതിലായിരിക്കും. അവരതിനാണ് സമ്മതിക്കുന്നില്ല. അവർ പറഞ്ഞത് പറ്റില്ല, നമുക്ക് ഇവിടുന്ന് അങ്ങോട്ടേക്ക് മാറ്റുകയാണെങ്കിൽ പിന്നെ അവരുടേതായ കുറേ സാമ്പത്തിക ബുദ്ധി അല്ല മറ്റേ കുറേ സാങ്കേതിക ബുദ്ധിമുട്ടുകളൊക്കെ നമ്മളോട് പറഞ്ഞ് ഇപ്പം നമ്മളത് വേണ്ടെന്ന് വെച്ചിരിക്കുകയാണ്. ഇത് ഈ ഒരു സ്ഥലത്ത് മാത്രമല്ല, പല സ്ഥലത്തും കണ്ടുവരുന്നതാണ്. ചെറിയ പ്ലോട്ടിൽ നമ്മളെടുക്കുമ്പോൾ നമ്മളറിയാതെ നമ്മൾ അയൽക്കാരൻ്റെ മറ്റോ ഈ കക്കൂസ് മാലിന്യമോ അല്ലെങ്കിൽ മറ്റു മാലിന്യങ്ങളോ ടാങ്ക് നമ്മളെ കിണറിൻ്റെ അടുത്ത് വരുന്നുള്ളൂ. ഇനിയിപ്പം വട്ടക്കിണറോ അല്ല, ഇപ്പം കുഴൽക്കിണറോ അല്ല, പിന്നെ അതല്ല നമ്മളിപ്പം ഈ മുനിസിപ്പാലിറ്റി വെള്ളത്തിനെ ആശ്രയിച്ചാണെങ്കിൽ കുഴപ്പമില്ല, നമുക്കത് ഇങ്ങനെയുള്ള പ്ലോട്ട് വാങ്ങിയിട്ട് താമസിക്കാം. എന്നാൽ പ്രത്യേകിച്ചും കേരളത്തിലെന്ന് വെച്ചാൽ കൂടുതലായിട്ടും ഈ മലബാർ ഭാഗത്തൊക്കെ ആണെങ്കിൽ ഒന്നുകിൽ വട്ടക്കിണർ അതല്ലെങ്കിൽ കുഴൽക്കിണർ, ഈ രണ്ടിലൊന്ന് ആണ് ഇപ്പോൾ ഉപയോഗിച്ച് വരുന്നത്. കൂടുതലും എനിക്ക് തോന്നുന്നത് വട്ടക്കിണർ തന്നെയാണെന്നോ. നമുക്ക് വട്ടക്കിണർ കുഴിച്ചാൽ പിന്നെ വെള്ളം കിട്ടാത്ത സ്ഥലത്തോ അല്ലെങ്കിൽ അതിനുള്ള സ്ഥലമില്ലാത്ത സ്ഥലത്തോ ആണ് കുഴൽ കിണർ പണിയുന്നത്. ഈ കുഴൽ കിണർ ആയാലും തൊട്ടടുത്ത് വേസ്റ്റ് ടാങ്കോ മറ്റോ ഉണ്ടെങ്കിൽ അത് നമ്മൾ വളരെയേറെ ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മൾ വരും കുഴൽ കിണറല്ലേ, അത് കുഴപ്പമില്ല, അടുത്തുള്ള ആൾക്കാരെ വേസ്റ്റ് ടാങ്ക് നമ്മളെ കുഴൽ കിണറിനെ ബാധിക്കില്ലല്ലോ, കുഴൽ കിണറിനെ എങ്ങനെയാലും ബാധിക്കും.
മഴക്കാലത്ത് പ്രത്യേകിച്ചും ബാധിക്കും. അതുകൊണ്ട് നിങ്ങൾ ചെറിയ ചെറിയ പ്ലോട്ട് ഈ ജനങ്ങൾ തിങ്ങി താമസിക്കുന്ന സ്ഥലങ്ങളിൽ വാങ്ങുകയാണെങ്കിൽ ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ രൂക്ഷമായൊരു വരൾച്ചയുള്ള സമയത്ത് ഈ കുടിവെള്ളം വിതരണം ചെയ്യുന്നതിനായിട്ട് നമ്മുടെ കണ്ണൂർ ജില്ലാ കലക്ടറുടെ നേതൃത്വത്തിൽ പലരുടെയും കിണറ്റിൻ്റെ അകത്ത് വെള്ളത്തിൻ്റെ സാമ്പിൾ ശേഖരിച്ചിരുന്നു. ഇഷ്ടംപോലെ വെള്ളം കിട്ടുന്ന സ്ഥലങ്ങളിൽ നിന്ന് അവരുടെ കിണറ്റിൽ നിന്ന് വെള്ളം ശേഖരിച്ചിട്ട് അതിൻ്റെ സാമ്പിൾ പരിശോധിച്ചപ്പോൾ അതിൽ ഭൂരിഭാഗത്തിലും കോളിഫോം ബാക്ടീരിയയുടെ അംശമുണ്ടായിരുന്നു. അതിൻ്റെ കാരണം എന്താണ്? അതൊക്കെ നമ്മൾ ഇതിൽ നിന്ന് പഠിക്കേണ്ടിയിരിക്കുന്നു. ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന സ്ഥലങ്ങളിൽ പിന്നെ അവർ ശാസ്ത്രീയമായ രീതിയിലല്ലാതെ ഈ വേസ്റ്റ് ടാങ്കുകൾ പണിഞ്ഞ് നമ്മളത് ഉപയോഗിക്കുമ്പോൾ പലപ്പോഴും പിന്നെ നമ്മളതോ അല്ലെങ്കിൽ നമ്മൾ മറ്റുള്ള അവരുടെയോ വേസ്റ്റ് മാലിന്യങ്ങൾ നമ്മുടെ കിണറ്റിലേക്ക് നമ്മളറിയാതെ വന്നുകൊണ്ടിരിക്കുകയാണ്. പഞ്ചായത്തിൽ നിന്നിപ്പോൾ നമുക്കൊരു പ്ലാന് പാസ്സാക്കുമ്പോൾ ഒരു 7 മീറ്റർ ദൂരപരിധി മാത്രമേ വെക്കുകയുള്ളൂ. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. എന്താണെന്ന് വെച്ചാൽ പഞ്ചായത്തിനിപ്പോൾ 7 മീറ്ററിന് എല്ലാം അതിന് പകരം ഒരു 10 മീറ്റർ ആക്കുകയാണെങ്കിൽ ഇവിടെ പഞ്ചായത്തിൽ ഒരൊറ്റ പ്ലാനും പാസ്സാക്കി കൊടുക്കാൻ പറ്റില്ല. ചെറിയൊരു പ്ലോട്ടിൽ നമ്മളൊരു വീട് പണിയുന്നു. ഇപ്പോൾ ഒരു 3 സെൻറ്റിൽ നമ്മളൊരു വീട് പണിയുന്നു. നമ്മളൊരു 3 സെൻറ്റിൽ വീട് പണിയാണ്. നമ്മുടെ പ്ലോട്ടിലൊരു കിണറും സെപ്റ്റിക് ടാങ്കും തമ്മിൽ ഒരു 10 മീറ്റർ വേണമെന്നുള്ളൊരു നിയമം പഞ്ചായത്ത് വെക്കുകയാണെങ്കിൽ, മുനിസിപ്പാലിറ്റിയോ വെക്കുകയാണെങ്കിൽ ഈ 3 സെൻറ്റിൽ ഒരൊറ്റ പ്ലാന് പാസ്സാക്കി കൊടുക്കാൻ പറ്റില്ല. നിങ്ങൾ 3 സെൻറ്റിൽ എങ്ങനെ നമ്മളൊരു പ്ലോട്ടിൻ്റെ കോണോട് കോണിലൊരു സെപ്റ്റിക് ടാങ്കും കിണറും പണിയുകയാണെങ്കിൽ നമ്മൾ എങ്ങനെ അകലം വെച്ചാലും 8 മീറ്റർ കൂടുതൽ നമുക്ക് കിട്ടില്ല. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെയാണ് പഞ്ചായത്ത് ഒരു മിനിമം ഒരു 7 മീറ്ററെങ്കിലും ഉണ്ടായിരിക്കണമെന്ന് പറയുന്നത്. കരപ്പറമ്പിലാണെങ്കിൽ വലിയ കുഴപ്പമില്ല, 7 മീറ്ററോ അല്ലെങ്കിൽ 8 മീറ്ററോ ഉണ്ടെങ്കിലും മതിയാവും. എന്നാൽ ഭൂമിയുടെ തരം അനുസരിച്ച് എൻ്റെ ഒരു അഭിപ്രായത്തിൽ 10 മുതൽ 15 മീറ്റർ വരെ വേണ്ടി വരും. ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന സ്ഥലങ്ങളിൽ നിങ്ങൾ ചെറിയ പ്ലോട്ട് എടുക്കുകയാണെങ്കിൽ നിങ്ങൾ പ്രത്യേകിച്ച് നോക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് അവിടെ ഒരു കിണർ കുഴിക്കാൻ സാധ്യതയുള്ള സ്ഥലമാണെങ്കിൽ അത് കുഴൽ കിണറാവട്ടെ വട്ടക്കിണറാവട്ടെ, ആ ഒരു സ്ഥാനം നിങ്ങൾ ഏകദേശം കണക്കാക്കിക്കോ. ഒരു വടക്ക് കിഴക്കേ ഭാഗത്തോ മറ്റോ ആയിരിക്കും. നമ്മുടെ കുറ്റിക്കാരൊക്കെ അങ്ങനെയാണ് എൻ്റെ സ്ഥാനത്ത് കണ്ടുകൊടുക്കുക. അപ്പോൾ അതിൻ്റെ ചുറ്റുവട്ടത്ത് തൊട്ടടുത്തുള്ള വീട്ടുകാരൻ്റെ സെപ്റ്റിക് ടാങ്കോ വേസ്റ്റ് ടാങ്കോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്ന് നിങ്ങൾ പരിശോധിപ്പിച്ചിരിക്കണം. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഭാവിയിൽ എങ്ങനെയായാലും അത് പ്രശ്നം തന്നെയായിരിക്കും. അതുകൊണ്ട് പലരും അത് നോക്കാറില്ല. അതുകൊണ്ടാണ് ഞാനിത് പ്രത്യേകം എടുത്ത് പറഞ്ഞത്. നോക്കാത്തത് കൊണ്ട് തന്നെ പിന്നീട് നമ്മളത് അനുഭവിക്കുകയാണ് ചെയ്യാറ്. പിന്നെ ഏറ്റവും കൂടുതൽ സംഭവിക്കുന്നത് എവിടെയാണെന്ന് വെച്ചാൽ ചില പ്രത്യേകതരം ഭൂമിയിൽ, പ്രത്യേകതരം ഭൂമി എന്ന് പറയുമ്പോൾ 1, 1.5, 2 മീറ്ററിൽ കുഴിച്ചാൽ പെട്ടെന്ന് വെള്ളം കിട്ടുന്ന സ്ഥലങ്ങളുണ്ടല്ലോ, അങ്ങനെയുള്ള സ്ഥലങ്ങൾ, അല്ലെങ്കിൽ വയൽ പോലുള്ള സ്ഥലങ്ങൾ, അതും അല്ലെങ്കിൽ പ്രത്യേകതരം ഈ മണൽ കണ്ടൻറ്റ് അടങ്ങിയിട്ടുള്ള ഒരു പൂഴിപ്പറമ്പ് എന്നൊക്കെ പറഞ്ഞില്ലേ, അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പ്രത്യേകിച്ച് മഴക്കാലത്താണ് ഇങ്ങനെ കൂടുതലായിട്ട് കണ്ടുവരുന്നത്. കരപ്പറമ്പ് എന്ന് പറഞ്ഞാൽ കട്ടിപ്പറമ്പ്, ഇപ്പോൾ ചെങ്കൽപ്പണയൊക്കെ നമ്മൾ കുറക്കാറുള്ള അങ്ങനെയുള്ള പറമ്പുകളില്ലേ, അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ കുറവാണ്. അതൊരു 7 മീറ്ററോ 8 മീറ്ററോ അല്ലെങ്കിൽ 6 മീറ്ററോ ആയിപ്പോയാലും ചില ഇത് കിണറിനെയും സെപ്റ്റിക് ടാങ്കിനെയും ബാധിക്കാറില്ല. ഞാൻ ഇപ്പം പറഞ്ഞു വെച്ചുള്ള പറമ്പുകയാണെങ്കിൽ അത് മഴക്കാലത്ത് എന്ത് തന്നെയാണ് ബാധിക്കും, നമ്മളത് അറിയാതെ പോവുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് പറമ്പെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഈ ഏത് ടൈപ്പ് ഭൂമിയാണെന്നുള്ളതാണ്. എനിക്ക് ഒരു കേസ് കിട്ടിയിട്ടുണ്ടായിരുന്നു ശിവപുരത്ത്. ശിവപുരത്ത് എന്ന് പറഞ്ഞാൽ അവിടെ ഒരു 1.5 മീറ്റർ 2 മീറ്റർ താഴ്ച തന്നെ കിണറ്റിൽ ഇഷ്ടം പോലെ വെള്ളമായിരിക്കും. അവിടെ 1, 2, 3 പേരുടെ കിണറ്റിൽ ഇതുപോലെ തന്നെ ചെറിയൊരു നിറവ്യത്യാസവും രുചി വ്യത്യാസമൊക്കെ വന്നിട്ട് നമ്മൾ പരിശോധിച്ചാണ്. അപ്പോൾ എല്ലാവരുടെയും കിണർ ഒരേ ലൈനിലാണ്. അവിടെ റോഡിൻ്റെ വശത്തേക്കാണ് എല്ലാ വീടുകളും ഉള്ളത്. അവരുടെ കിണറിൻ്റെ സ്ഥാനവും കിടക്കുന്നത് വടക്ക് കിഴക്കേ ഭാഗത്ത് കിഴക്ക് ഭാഗത്താണ്. അപ്പോൾ നമുക്കൊരു ലൈനിൽ നോക്കിയാൽ എല്ലാ കിണറുകളും നേർക്ക് നേരെ കാണാൻ പറ്റും. പക്ഷേ ഈ 3 കിണറിലും വരുന്ന ഒരേ ചാനലിൽ കൂടിയാണ്, ഒരു വെള്ളത്തിൻ്റെ ചാനലാണ് ഈ 3 കിണറിൽ. അതേ ചാനലിൽ അവസാനം ഒരു വേറൊരു വീട്ടുകാരൻ്റെ സെപ്റ്റിക് ടാങ്ക് ഉണ്ടായിരുന്നു. സാധാരണ ഒരു കക്കൂസ് കുഴി. പക്ഷേ കുറച്ച് കാലമായിട്ട് അവിടെ പ്രശ്നങ്ങളൊന്നുമില്ല. ഒരു മഴക്കാലത്ത് മാത്രമാണ് ഇത് ഇവരുടെ ഇവയൊക്കെ കിണറ്റിൽ ബാധിച്ചത്. അതെന്താണെന്ന് വെച്ചാൽ ഇത്തരം ഭൂപ്രദേശങ്ങളിലാണ് കണ്ടുവരുന്നത്. ഞാൻ പറഞ്ഞ ചെറിയ ആഴത്തിൽ കിണർ കിട്ടുന്ന സ്ഥലങ്ങളിൽ ഇവരവസാനം ഒടുവിൽ ഇവരെന്ത് ചെയ്തെന്ന് വെച്ചാൽ ഇവരെല്ലാം കൂടി ചേർന്നിട്ട് അവരുടെ കക്കൂസിൻ്റെ ടാങ്കി അവിടുന്ന് വേറെ സ്ഥാനം മാറ്റി കൊടുക്കും, വേറെ നിവൃത്തിയില്ല. സ്ഥലം എടുക്കുന്നതിൽ പ്രത്യേകിച്ചും വീട് വെക്കാൻ സ്ഥലം എടുക്കുമ്പോൾ വേറെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇൻഡസ്ട്രിയൽ ഏരിയയിൽ നമ്മളൊരു കാരണവശാലും പിന്നെ വീടെടുക്കാനുള്ള സ്ഥലങ്ങൾ ഒഴിവാക്കുക. നമ്മളിപ്പോൾ അടുത്തൊരു 10 സെൻറ്റ് സ്ഥലം നോക്കാൻ പോയിരുന്നു. അവിടെയുള്ളൊരു എന്താണെന്ന് വെച്ചാൽ 10 സെൻറ്റ് നല്ല പ്ലോട്ട്, കാണാനൊക്കെ നല്ല പ്ലോട്ടാണ്. അതിൻ്റെ 3 വശത്തും ഇങ്ങനെ ഒരു ആണിച്ചാൽ പോലെ ഉണ്ട്. അതിലൂടെ വലിയ തോട് പോലുള്ള അതിലൂടെ ഇഷ്ടംപോലെ വെള്ളം ഒഴുകുന്നുണ്ട്. നമ്മൾ വെള്ളത്തിൽ നോക്കിയാൽ നമുക്ക് കാണാം ഒരു ഡീസലിൻ്റെ അംശം ഉറ്റിയതുപോലുള്ളത്. എന്താ കാരണം വെച്ചാൽ തൊട്ടടുത്ത് വലിയൊരു സർവീസ് സ്റ്റേഷനാണ്, വണ്ടി സർവീസ് ചെയ്യുന്ന സ്ഥലം. അപ്പോൾ അതിലുള്ള വെള്ളം അവർ ആ വണ്ടി കഴുകിയതിന് ശേഷമുള്ള ആ മാലിന്യം, ഡീസലിൻ്റെയും എഞ്ചിൻ ഓയിലൊക്കെ അടങ്ങി ചേർത്തിട്ടുള്ള വെള്ളം ഉണ്ടല്ലോ, അതാണ് ആ ഒരു തോടിലേക്ക് കൂടി ഒഴുകിപ്പോകുന്നത്. അപ്പോൾ അങ്ങനെയുള്ള വെള്ളം നമ്മൾ ഈ അതിൻ്റെ തൊട്ടടുത്തുള്ള പ്ലോട്ട് വാങ്ങിയിട്ട് വീട് വെക്കുകയാണെങ്കിൽ അതുപോലെ എങ്ങനെയായാലും നമ്മുടെ കിണറ്റിനേക്ക് ബാധിക്കും. 1.5 മീറ്ററോ 2 മീറ്ററോ താഴ്ചയിൽ ഇഷ്ടം പോലെ വെള്ളം കിട്ടുന്നിടത്താണല്ലോ സർവീസ് സ്റ്റേഷനുകൾ സ്ഥാപിക്കുക. അത് നിങ്ങൾക്ക് മനസ്സിലാക്കാമല്ലോ. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലങ്ങൾ നിങ്ങൾ കയ്യിൽ നിന്ന് ഒഴിവാക്കണം. ഈ എഞ്ചിൻ ഓയിലിൻ്റെയും ഡീസലിൻ്റെയൊക്കെ അംശങ്ങൾ നമ്മളെ ഉള്ളിലെത്തി, ശരീരത്തിൻ്റെ ഉള്ളിലെത്തിക്കഴിഞ്ഞാൽ എല്ലാ കാലത്തും നമുക്ക് അസുഖം ഉണ്ടായിക്കൊണ്ടിരിക്കുകയുള്ളൂ. അപ്പോൾ അതൊക്കെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അല്ലാണ്ട് നമ്മൾ പിന്നെ സിറ്റിയാണ് ടൗണാണ് ഇതൊക്കെ നോക്കിയിട്ട് കാര്യമില്ല. അതിന് നിങ്ങൾ സ്ഥലം പരിശോധിക്കുക, അതിനുശേഷം ഡോക്യുമെൻ്റൊക്കെ പരിശോധിക്കുക. ഡോക്യുമെൻറ്റിൽ വയലാണോ തോട്ടാണോ ദാനാധാരാണോ അല്ലെങ്കിൽ പിന്നെ ജന്മമാണോ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കുക. നല്ലൊരാളെ കൊണ്ട് വായിപ്പിക്കുക, ഒന്നുകിൽ വക്കീലിനെ കൊണ്ട് വായിപ്പിക്കുക, അല്ലെങ്കിൽ ആധാരം എഴുതുന്ന ആൾക്കാരെ കൊണ്ട് വായിപ്പിക്കുക. ടോക്കയാണെങ്കിൽ മാത്രം വലിയൊരു അഡ്വാൻസ് കൊടുക്കുക, എന്നിട്ട് സ്ഥലം രജിസ്റ്റർ ചെയ്യുക. പിന്നെ ഈ കാലത്ത് എല്ലാം നോക്കിയിട്ട് 100% സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള സ്ഥലം വാങ്ങിയെടുത്ത് അവിടെ ഒരു വീട് വെക്കുക എന്നുള്ളത് പ്രയാസം തന്നെയാണ്. എങ്കിലും നമുക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാവിയിൽ നമ്മുടെ ആരോഗ്യത്തിന് ഹാനികരമായാക്കുന്ന നമുക്ക് കൂടുതൽ സാമ്പത്തിക ബാധ്യതയില്ലാത്ത വരാത്ത വിധത്തിലുള്ള പ്ലോട്ടുകൾ വാങ്ങിയിട്ട് നമ്മളൊരു വീട് വെക്കുക. ചിലത് നമുക്ക് പ്രത്യക്ഷത്തിൽ വിലക്കുറവ് തോന്നും, എങ്കിലും ആ പ്ലോട്ട് വാങ്ങി അവിടെ ഇങ്ങനെ നമ്മളൊരു വീട് വെച്ച് കഴിയുമ്പോഴേക്കും നമുക്ക് വലിയൊരു എമൗണ്ട് ചിലവാകും. അതിൻ്റെ ഒരു കാൽക്കുലേഷൻ ചെയ്ത് നോക്കുമ്പോൾ വലിയ വിലയുള്ള പ്ലോട്ടിന് ഇപ്പോൾ ഒരു 4-5 ലക്ഷം രൂപയ്ക്കുള്ളൊരു പ്ലോട്ടിൻ്റെ ഒരു വിലയിലേക്ക് നമ്മളെത്തും. കാരണം അതിൻ്റെ തുടർ ചെലവുകൾ വെച്ച് നോക്കുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ പ്രത്യേകം ഒന്ന് മെമ്മറിയിൽ വെക്കുക. സ്ഥലം വാങ്ങാൻ പുറപ്പെടുന്നതിന് മുമ്പായിട്ട് ഞാനീ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് മെമ്മറിയിൽ വെക്കുക. ഓക്കെ, മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും മറ്റൊരു അവസരത്തിൽ കാണാം. ബൈ.